ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് ഞങ്ങൾ നെയ്യപ്പം ചൂടാൻ പോവാ. കുറേ ദിവസമായിട്ട് നെയ്യപ്പത്തിന് പൂതി. നെയ്യപ്പം എന്നും പറയും, നെയ്യപ്പം എന്നും പറയില്ലേ? അപ്പൊ ഞമ്മള് നെയ്യപ്പം എന്നൊക്കെ പറയും, ഞമ്മള് മലപ്പുറക്കാരല്ലേ. അപ്പൊ ഞാളെ കുറേ ദിവസമായിരിക്കണം നെയ്യപ്പം ചുടണം ചുടണം എന്നൊക്കെ എത്തിയിട്ട്. അപ്പൊ ഇന്ന് ഞമ്മക്ക് നെയ്യപ്പം ചുടാം. കുറേ ആയിട്ടും ഉണ്ടാക്കിയിട്ട് കേട്ടോ, ഇപ്പടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഉയ്യപ്പം മൈദപ്പൊടി എന്താ ഇപ്പൊ നമ്മള് ദോശയുടെ മാവൊക്കെ കൂട്ടി വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ കുറേ ആയിക്കണ്. നമുക്ക് പുതിയ നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നല്ലാതെ ആരാ ഞമ്മക്കൊക്കെ ഉണ്ടാക്കി തരുന്നത്? ഏതായാലും ശർക്കര അര കിലോ വാങ്ങിക്കണം കേട്ടോ, ഞാൻ തന്നെ പീടിക്ക് പോയിട്ട് വാങ്ങിയത്. അപ്പൊ നമുക്കത് ആദ്യം അങ്ങോട്ട് ഉരുക്കിയെടുക്കണം. നെയ്യപ്പം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ച് ചെയ്തിട്ടുണ്ടോ വീഡിയോയിലൊക്കെ. അത് കാ ഉണ്ടാക്കുമ്പോൾ അപ്പൊ ഒന്നുകൂടി കാണിച്ചാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്കേലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പൊ ഇതാക്കട്ടോ, ശർക്കര ആദ്യം കൊണ്ട് ഉരുക്കുക. അര കിലോ ശർക്കര വാങ്ങി, അത് ഫുള്ള് ഞാൻ ഇട്ടിക്കണം കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ അപ്പത്തിന് വെള്ളത്തിലിട്ട അരി കേട്ടോ, അത് ഇന്നലെ രാത്രി ഇട്ടുവെച്ചതാണ്, നല്ലോണം കുതിർന്നിക്കണം. അപ്പൊ ഞാൻ ഇന്നലെ ഇരുന്നായി അരി ഇട്ട് വെച്ചിന്, പക്ഷെ അത് ഫുള്ളും ഉണ്ട് ഇതില്. അപ്പൊ അതായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാന്ന് കരുതിക്കണം. പിന്നെ രാവിലെ പിന്നെ കുറച്ച് പഴം കൊടുത്ത് ഇന്ന് ഇന്നലെ രാത്രി. അപ്പൊ ഞാൻ അതാണ് പീങ്ങി, എളുപ്പപ്പണിയാണല്ലോ. അപ്പൊ ഏതായാലും ഇതുണ്ട് അടുപ്പത്താക്കട്ടെ. അപ്പൊ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതവിടെ ഉരുകട്ടെ. അപ്പൊ ഞമ്മക്ക് ഇതാക്കണ അരി ഒന്ന് നല്ലോണം കേക്ക് വൃത്തിയാക്കി എടുക്കണം. രണ്ട് നായി അരി ഉണ്ട് കേട്ടോ. നായി എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്കൊന്നും അറിയില്ല, നമ്മളവിടെയൊക്കെ നായി തന്നെയാണ് പറയാ. പൊതിരാതെ കിടന്നുണ്ടാവൂല, ഇന്നലെ രാത്രി ഇട്ട് വെച്ചിരിക്കണം. നല്ലോണം ഒന്നായിട്ട് കഴുകി വെക്കട്ടെ. അപ്പൊ ഞാനിപ്പോ ഇതൊരു ഉച്ചക്കാട്ടോ ഉണ്ടാക്കിയേക്കണേ. ഞാൻ അപ്പൊക്കെ അപ്പൊക്കെ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. കൂട്ടി വെച്ചാൽ പിന്നെ ഒരു നാലണി അഞ്ചണിയൊക്കെ ആവാൻ നേരത്തെ നമുക്ക് ചുട്ട് തിന്നാലോ. അപ്പൊ ഞാൻ എളുപ്പം അത് കഴുകി നാടകോട്ട് ശരിയാക്കിയേക്കട്ടെ. ലേശം തരാൻ പറയാം. അപ്പൊ മക്കളെ ഞാൻ അതൊക്കെ മിക്സിന്റെ ജാറെടുത്തേക്കണം കേട്ടോ, വലുതന്നെ എടുത്തേക്കണം, ഒറ്റയടിക്കണ്ട് അരച്ച് തീർക്കാലോ എന്ന് എഴുതിയിട്ട് കേട്ടോ. അപ്പൊ അതാ അരി ഫുള്ളായിട്ട് തീക്കാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കണ്ട് ഉണ്ടാക്കും. ഏഹ് കുറച്ചുണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. ഉണ്ടാക്കുമ്പോൾ തോനെ ഉണ്ടാക്കുക. എപ്പോഴും ഉണ്ടാക്കലൊന്നും ഇല്ല കേട്ടോ. ഇത് നെയ്യപ്പം എപ്പോഴും ഉണ്ടാക്കൂല. പഴംപൊരിയും കുയ്യപ്പൊക്കെ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കും. എപ്പോഴും ഉണ്ടാക്കണത് നല്ലതും അല്ലല്ലോ. അപ്പം എപ്പോഴേലൊക്കെ ഒന്ന് പൂതിയാകുമ്പോൾ ഉണ്ടാക്കാന്ന് കരുതി. അപ്പം അരി ഫുള്ളായിട്ട് തീക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ലേസം ഉപ്പിട്ട് കൊടുത്തേക്കണ്. ഒരു അഞ്ചാറ് ഏലക്കായ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിക്ക് വേണ്ടത് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തേലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ഒക്കെ ഇട്ട് കൊടുക്കാം, അപ്പം മതി. അപ്പം നമ്മൾ നെയ്യപ്പത്തിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ശർക്കര കുരുക്കി കിട്ടിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഏറി തോന്നുന്നുണ്ട്. പിന്നെ അപ്പം ഇത് നമ്മൾ തണുത്തിട്ട് വേണം കേട്ടോ പിന്നെ അടിച്ചെടുക്കാൻ. നമ്മൾ കരുത്തപ്പത്തിനൊക്കെ വെച്ചാൽ ചൂട് കൊടുക്കാനേ മതി. പക്ഷേ നെയ്യപ്പത്തിനാകുമ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ തണുത്തുങ്ങാണ്ടാണ് കേട്ടോ അടിച്ചെടുക്കല് ഞാൻ. അപ്പോൾ ഞാൻ വെള്ളത്തിലൊക്കെ വെച്ച് നല്ലോണം ഇത് ചൂടാറ്റിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളതൊന്ന് അടിച്ചെടുക്കട്ടെ ഇനി. അപ്പോൾ ഇതാക്കണ ഈ ഒരു പരുവത്തിലാട്ടെ നമ്മളിത് കിട്ടിയിരിക്കണത്. അപ്പം നമ്മൾ ഇതാക്കണ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറി കഴിഞ്ഞാൽ പൊട്ടും. കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലിട്ടൊന്നും ഇങ്ങോട്ട് അടിച്ചെടുക്കട്ടെ. ഓഫ്. നല്ലോണം അരക്കണ്ട കേട്ടോ. അത് നല്ല ഒന്നും ഇങ്ങോട്ട് തരി തരിപ്പ് വേണം ഇതിന്.
ഇതൊന്ന് ഇനി നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതൊന്ന് മുറുകും കേട്ടോ. അങ്ങോട്ട് ഇനി അതിനനുസരിച്ച് പൊടിയോ അതേമാതിരി എന്താ ശർക്കര ഒഴിച്ചാണെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, എന്തെങ്കിലും അങ്ങനെ ചെയ്യാട്ടോ. പിന്നെ നമ്മളിതാക്കണം കുറച്ച് എള്ള് കേട്ടോ. അതൊന്ന് ഞാൻ ഇതിലിങ്ങനെ ഒന്ന് ഇതാക്കിയതാണ്, ഒന്ന് കഴുകിയെടുത്ത കേട്ടോ. ഇത് മുറുകാണെങ്കിൽ നമ്മൾ കുറച്ച് പൊടിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട.
മതിയോ?
അപ്പോൾ ഇതാക്കണ മക്കളെ, നമ്മളെ മാവ് പാകത്തെ പരുവായിക്കണം കേട്ടോ. ഇനി ഇങ്ങനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അത് കഴിഞ്ഞ് പൊടി കൂട്ടാനോ വെള്ളം പാരാനോ ഒന്നും നിൽക്കണ്ട. അതാക്കണ കണ്ടില്ലേ, ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് ആവേണ്ടത്. അപ്പോൾ മക്കളെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നെയ്യപ്പം ചുടുകയാണ്.
ഫസ്റ്റത്തെ ശരിയാക്കിയില്ലെന്ന് മനസ്സിലായി.
ഏ എടുത്തു
എന്താ?
പാത്രം എടുക്കേ. മക്കളെ ഇതാക്കണ കുഴപ്പമൊന്നുമില്ലല്ലോ, ഉസാറായിക്കണം കേട്ടോ. നമ്മൾ കൂട്ടി വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറൊക്കെ, മൂന്ന് മണിക്കൂറൊന്നും ഇല്ല കേട്ടോ, രണ്ടര മണിക്കൂർ, മൂന്ന് മണി ഒക്കെ ആ സമയത്താണ് ഞാനത് കൂട്ടി വെച്ച് പോയത്. ഇപ്പൊ ഒരു അഞ്ചര കായപ്പോഴാട്ടോ ഇത് ചുടുന്നത്. ഉള്ളു വെന്തുക്കണോ?
ഉം.
ഫ്ലാഷ് അടിച്ചു നോക്കാം. അങ്ങനെ. അപ്പൊ മക്കളെ, നമ്മള് എന്താക്കണം കേട്ടോ, നമ്മളെ എന്താ ഇപ്പൊ നെയ്യപ്പം ഉഷാറായിരിക്കണം കണ്ടില്ലേ? ഉള്ളിൽ കണ്ടില്ലേ നിങ്ങള്? ചേച്ചി, ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവണം കേട്ടോ. നല്ല നമുക്ക് മറ്റേത് ചില ഉള്ളി നമ്മൾ ചിലപ്പോ ഹോട്ടലിൽ നിന്നൊക്കെ തിന്നണ വെറും ഈ ഒരു പാട മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിലൊന്നും ഒട്ടും ഉണ്ടാവൂല. കണ്ടില്ലേ ഞങ്ങൾ? നല്ല അടിപൊളി. ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ട്. അപ്പത്തൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചട്ടെ. ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.